ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പാപികളായി നമ്മെ വീണ്ടെടുക്കുവാൻ സ്വയം ശൂന്യനായി സഹനങ്ങളെ ഏറ്റുവാങ്ങിയ ഈശോയുടെ പീഡാനുഭവത്തിലേക്ക് നോമ്പും ഉപവാസവും പ്രാർത്ഥനയുമായി നാം പ്രവേശിക്കുകയാണ്. ഈ അവസരത്തിൽ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 26 വരെയുള്ള വാക്യങ്ങളെ നമുക്കൊന്ന് ധ്യാനിക്കാം. ഇതിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് നിയമത്തിന്റെ പൂർത്തീകരണവും മറ്റൊന്ന് സഹോദരനോടുള്ള രമ്യതയും. കുറച്ചുകൂടി ആഴത്തില് ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ് സഹോദരനോടുള്ള രമ്യത. രണ്ട് തരത്തിലുള്ള അനുരഞ്ജനമാണ് ഈശോ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഒന്ന്, നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുക, നാം വേദനിപ്പിച്ചവരോട് ക്ഷമ ചോദിക്കുക. കുരിശിൽ മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുമ്പോഴും ഈശോ പ്രാർത്ഥിച്ചത് തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടിയാണ്. ഇന്ന് ആ കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ആ സഹനത്തിന്റെ ചൂട് വാങ്ങുമ്പോൾ നമ്മളോട് അവിടുന്ന് ആവശ്യപ്പെടുന്നതും ക്ഷമിക്കുവാനും ക്ഷമ ചോദിക്കുവാനുമാണ്. നാം ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ കരങ്ങളിൽ ഒന്ന് മുറുകെ പിടിക്കുവാനും നമുക്ക് സാധിച്ചാൽ അതാണ് യഥാർത്ഥമായ നോയമ്പ്. ആരെയും വാക്കുകൊണ്ടോ പ്രവൃത്തികൊണ്ടോ വേദനിപ്പിക്കാതിരിക്കുവാൻ ഈശോയുടെ ശരീരത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തത്തിൽ നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ അവരോട് ക്ഷമിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന്. അതുപോലെ നാം ജീവിതത്തിൽ വേദനിക്കുമ്പോൾ, ശൂന്യത നമ്മെ ആവരണം ചെയ്യുമ്പോൾ, ജീവിതത്തിൽ നാം ഒറ്റപ്പെട്ടു പോകുമ്പോൾ, ആരും സ്നേഹിക്കാനില്ല എന്ന് നമുക്ക് തോന്നുമ്പോൾ കുരിശിലേക്ക് നമുക്കൊന്ന് നോക്കാം. നിനക്ക് വേണ്ടിയല്ലേ ഞാനിതെല്ലാം സഹിച്ചത് എന്ന് അവിടുന്ന് നമ്മളോട് ചോദിക്കുന്നു. അതെ, ഈശോ സഹിച്ചത് നമുക്ക് വേണ്ടിയാണ്. ഈ നോയമ്പ് കാലത്ത് അവിടുന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നതും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും ആരെയും മുറിവേൽപ്പിക്കാതിരിക്കുവാനുമാണ്. നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവിടുത്തെ കുരിശിന്റെ വഴിയെ നടക്കുമ്പോൾ ആ സഹനങ്ങളിലൂടെ സഹനത്തില് ഞങ്ങളെയും പങ്കുകാരാക്കുവാൻ, ഞങ്ങളുടെ സഹനങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനുള്ള കൃപ തരണമേ എന്ന്. അതിനായി സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.